മനസ്സിലാക്കേണ്ടത് CPIക്കാർ പ്രത്യേകിച്ച്, കമ്മ്യൂണിസ്റ്റുകാർ പൊതുവിൽ, CPIക്കാർ പ്രത്യേകിച്ച് അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി എന്തെങ്കിലും ഉണ്ടാക്കുന്നവരല്ല എന്നുള്ളതിൻ്റെ വളരെ പ്രധാനപ്പെട്ട തെളിവാണ്. പലപ്പോഴും നിങ്ങൾ അതല്ല പറയുക. ഈ കാര്യം പറയുമ്പോൾ ഇത്രയും പ്രയാസത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ജീവിക്കുന്നുണ്ടെന്നും അയാൾ ഈ പാർട്ടിയെ 24 മണിക്കൂർ നടന്നുകൊണ്ടാണെന്ന് അങ്ങനെ ഉണ്ടായത് എന്നുമുള്ള തരത്തിൽ പറയുമ്പോൾ ഇതൊക്കെ തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ജീവിതം എന്ന് തന്നെയാണ് തിരിച്ചറിയേണ്ടത്. മുകുന്ദന്റെ കാര്യത്തിൽ ഒരു പ്രയാസവും ഏത് വിധത്തിലും ഉണ്ടാകില്ല. ഒരു കുടുംബത്തിലൊരു അംഗത്തിന് എന്ത് ഒരു പ്രയാസം ഉണ്ടാകുമ്പോൾ എന്താണോ ചെയ്യുക ആ നടപടി തന്നെ ചെയ്യും. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി തന്നെ ഇന്നലെ വന്ന് ആ കാര്യം അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്. പല ആളുകളും വിളിക്കുകയും കോൺടാക്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പാർട്ടി ആലോചിച്ച് പാർട്ടി നിശ്ചയിക്കുന്നത് എന്താണോ ആ വിധത്തിൽ തന്നെ ചെയ്യും. ഒരു
ബന്ധപ്പെട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയണ്ടായി. ഒരുപാട് ചാനലുകാർ വന്നു, അവരോടൊക്കെ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഇന്നലെ അല്ലെന്നും പുലർച്ചെ യൂസുഫ് അലി വിളിച്ചു, എൻ്റെ PA വിളിക്കുകയുണ്ടായി. എല്ലാ ലിസ്റ്റൊക്കെ തയ്യാറാക്കി കൊടുത്താൽ ആവശ്യമായ സഹായങ്ങൾ ചെയ്തു തരാമെന്ന് ഇന്ന് കാലത്ത് പ്രഖ്യാപിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ പാർട്ടിക്കാർ വരുന്നവരെ കൂടി ആലോചിച്ചിട്ട് ചെയ്യാൻ പറ്റും.
നമസ്കാരം. പലപ്പോഴും നമ്മുടെ നാട്ടിൽ ജനാധിപത്യ വിശ്വാസികളായ പൊതുപ്രവർത്തകർ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതും MLA ആവുന്നതും മന്ത്രിയാവുന്നതുമെല്ലാം പണം സമ്പാദിക്കാനാണ് എന്നൊരു ധാരണ പലപ്പോഴും ജനങ്ങൾക്കുണ്ട്. ഒട്ടുമിക്ക രാഷ്ട്രീയ നേതാക്കളുടെയും ജീവിത പശ്ചാത്തലം പരിശോധിച്ചാൽ അത് തെറ്റാണ് എന്ന് പറയാൻ സാധിക്കില്ല. രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് മുമ്പോ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതിന് ശേഷമോ മറ്റേതെങ്കിലും തരത്തിലുള്ള തൊഴിലുകളോ വ്യവസായമോ ചെയ്യാത്ത പല മന്ത്രിമാരും MLA-മാരും പിൽക്കാലത്ത് കോടീശ്വരന്മാരായി അറിയപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണ്. തിരഞ്ഞെടുപ്പ് കാലത്ത് സമർപ്പിക്കപ്പെടുന്ന നാമനിർദ്ദേശ പത്രികയോടൊപ്പം നൽകുന്ന സത്യവാങ്മൂലത്തിലാണ് ഇവരുടെ ആസ്തി ബാധ്യതകൾ നാം തിരിച്ചറിയുന്നത്. പലപ്പോഴും പലരുടെയും ആസ്തികൾ കണ്ട് നമ്മൾ പലരും മൂക്കത്ത് വിരൽ വെച്ച് പോകാറുണ്ട്. എങ്ങനെയാണ് ഇവർക്ക് എത്രയധികം സാമ്പത്തിക സൗകര്യങ്ങൾ ഉണ്ടായത് എന്നുള്ളത് ചിന്തിക്കാറുണ്ട്. തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് MLAയോ മന്ത്രിയോ ആയിക്കഴിഞ്ഞാൽ ഇവർക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും ലഭിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. സൗജന്യമായി ചികിത്സ, സൗജന്യമായി വീട് താമസം, അതിനു വേണ്ടി വരുന്ന വാടക എത്രയെന്ന് വെച്ചാൽ അത്, വീട്ടിലേക്ക് ആവശ്യമായുള്ള ഫർണിച്ചറുകൾ, കറണ്ട് ചാർജ്, ടെലഫോൺ, ഇങ്ങനെ ഒരു ആളുടെ നിത്യോപയോഗ ജീവിതത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും വളരെ സൗജന്യമായി അല്ലെങ്കിൽ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകുന്നു MLA-മാർക്കും മന്ത്രിമാർക്കും. ചെറിയൊരു അസുഖം വന്നാൽ പോലും സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളെ സമീപിക്കുന്ന കാഴ്ചയാണ് പലപ്പോഴും കാണാറുള്ളത്. പലരും പല അസുഖങ്ങൾക്ക് ചികിത്സിക്കുവാൻ വേണ്ടി അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ പോയി വരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ബൂർഷ്വാ രാജ്യമായി അമേരിക്കയെ വിശേഷിപ്പിക്കുന്ന ആളുകൾ പോലും എന്തെങ്കിലും അസുഖം വന്നാൽ അവിടുത്തെ ചികിത്സാ രീതികളെ അവർക്കപ്പോൾ പറ്റൂ എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിമറിയുന്നു. ഈ അടുത്ത കാലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ അദ്ദേഹത്തിനുള്ളൊരു അസുഖവുമായി ബന്ധപ്പെട്ട് ദീർഘനാൾ ചികിത്സയിൽ കഴിഞ്ഞു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. അദ്ദേഹം ഇടയ്ക്കിടെ അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.
പറഞ്ഞു വരുന്നത്, രാഷ്ട്രീയത്തിൽ ഇറങ്ങുകയും അധികാര സ്ഥാനങ്ങൾ കൈയേൽക്കുകയും ചെയ്യുന്നവർക്ക് സാമ്പത്തികം വരുമാനത്തിന് വേണ്ടി ചെയ്യുന്നൊരു കാര്യമാണ് അതെന്നൊരു പൊതുധാരണയുണ്ടെങ്കിൽ എല്ലാവരുടെയും കാര്യത്തിൽ അങ്ങനെയല്ല എന്നുള്ളതാണ്. തൃശ്ശൂർ നാട്ടിക MLA ആയ CC മുകുന്ദൻ്റെ അവസ്ഥ അതാണ്. അദ്ദേഹം തൃശ്ശൂർ അന്തിക്കാട് കവലയിൽ നിന്ന് ഏതാണ്ട് 1 കിലോമീറ്റർ മാറിയാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഇപ്പോഴും മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന വീട് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ആ ചോർന്നൊലിക്കുന്ന വീട്ടിൽ കെട്ടിക്കിടന്ന വെള്ളത്തിൽ ചവിട്ടി അദ്ദേഹം തെറ്റി വീഴുകയും കാലിന് പരിക്ക് പറ്റുകയും ചെയ്തു. ഈ ചോർന്നൊലിക്കുന്ന വീടാകട്ടെ ഇപ്പോൾ ജപ്തി ഭീഷണി നേരിടുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും CC Mukundan എന്ന MLAയുടെ ഇത്തരം സാമ്പത്തിക ദുരിതങ്ങളൊന്നും അവരുടെ പാർട്ടിക്കാർ പോലും അറിഞ്ഞിരുന്നില്ല എന്നാണ് ഇപ്പോൾ MLAയുടെ വീട്ടിലേക്ക് എത്തിയ മന്ത്രി K രാജനും മുൻ മന്ത്രി VS സുനിൽകുമാറുമെല്ലാം പറയുന്നത്. CPIയുടെ MLA ആണ് CC Mukundan. പലരും രാഷ്ട്രീയം ധനസമ്പാദനത്തിനുള്ള മാർഗമായി ഉപയോഗിക്കുമ്പോൾ ചുരുങ്ങിയ ഒരു പക്ഷം ആളുകളെങ്കിലും അങ്ങനെയല്ല എന്നുള്ളതിന് ഉദാഹരണമാണ് ഇവിടെ ഇപ്പോൾ CC മുകുന്ദൻ്റെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് പറയാനാവുക. കഴിഞ്ഞ ദിവസം CC മുകുന്ദനെ യൂസഫ് അലിയുടെ PA വിളിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ്, എത്ര രൂപ സാമ്പത്തികമായ ബാധ്യതയുണ്ട്, ഇതൊക്കെ കൃത്യമായി അറിയിച്ചു കഴിഞ്ഞാൽ ആ ബാധ്യതകളെല്ലാം നമുക്ക് തീർക്കാം, നല്ല വീട് വയ്ക്കാം എന്നൊക്കെ ഓഫർ കൊടുത്തു എന്ന് CC Mukundan തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഞാനിതെൻ്റെ പാർട്ടിയുമായി ആലോചിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ മറുപടി അറിയിക്കാം എന്നാണ് CC Mukundan അവരോട് പറഞ്ഞത് അത്രേ. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. മന്ത്രി K Rajan CC മുകുന്ദൻ്റെ വീട് സന്ദർശിച്ചപ്പോൾ പറഞ്ഞു, രാഷ്ട്രീയം പണമുണ്ടാക്കാനുള്ള ധാരണയാണ് എന്നാണ് പലർക്കും മനസ്സിലാക്കി വച്ചിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, ഇങ്ങനെയുള്ള ആളുകളും മണ്ണിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. രാഷ്ട്രീയത്തിലൂടെ വീടുണ്ടാക്കാനോ കാറ് വാങ്ങാനോ എല്ലാവരും ശ്രമിച്ചെന്നിരിക്കില്ല, അങ്ങനെ അല്ലാത്ത ആളുകളുമുണ്ട് എന്ന് നിങ്ങൾ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കണം എന്നാണ് മന്ത്രി K Rajan പറഞ്ഞത്. എന്നാൽ മറ്റൊരു കാര്യം K Rajan ഉൾപ്പെടെയുള്ള മന്ത്രിയോട് ചോദിക്കുകയാണ്, MLA എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ ശമ്പളമുണ്ടാകും, മറ്റാനുകൂല്യങ്ങളുമുണ്ട്. അങ്ങനെയെങ്കിൽ എത്ര രൂപയാണ് MLAക്ക് കടബാധ്യതയായിട്ടുള്ളത്? അദ്ദേഹം താമസിക്കുന്ന വീട് ഒരു ചെറിയ വീടാണ്, എത്ര രൂപ അതിന് ബാധ്യതയുണ്ടെന്ന് നമുക്കറിയില്ല. എങ്കിൽ അദ്ദേഹത്തിന് കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും മാസഗഡുക്കളായി അടച്ചു തീർക്കാവുന്ന ബാധ്യതയല്ലേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. കാരണം ഒരു MLAക്ക് എത്ര രൂപ ശമ്പളം കിട്ടും എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കും. ഈ ശമ്പളത്തിൽ നിന്നും നല്ലൊരു തുക കൊടുത്തു കഴിഞ്ഞാൽ ഗഡുക്കളായി തന്നെ ഏത് ബാങ്കായാലും ആ ബാധ്യത തീർക്കാൻ അവർ ശ്രമിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ അവരതിനുള്ള വിട്ടുവീഴ്ചകൾ ചെയ്യുന്നതായിരിക്കും എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന് കിട്ടുന്ന ശമ്പളം അദ്ദേഹം ഏത് വഴിക്കാണ് ഉപയോഗിക്കുന്നത് എന്ന് വ്യക്തമാക്കുവാൻ ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ MLA ബാധ്യസ്ഥനല്ലേ? വീണു പരിക്ക് പറ്റിയ അദ്ദേഹത്തിൻ്റെ കാലിന് സാരമായ പരിക്കുണ്ട്. അത് വിദഗ്ധമായ ഏതെങ്കിലും ആശുപത്രിയിൽ കാണിച്ച് ചികിത്സിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് MLA എന്ന രീതിയിൽ തന്നെ വൈദ്യസഹായത്തിനുള്ള ചികിത്സാ സഹായം കിട്ടുമല്ലോ, ചികിത്സാ ധനം കിട്ടുമല്ലോ. അപ്പോൾ ഒരു MLA എന്നുള്ള പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് ഇത്തരം കാര്യങ്ങൾ പരിഹരിക്കാൻ സാധിക്കില്ലേ എന്നുള്ളൊരു ചോദ്യം കൂടി ഈ അവസ്ഥ കാണുമ്പോൾ പലർക്കും ഉണ്ട്. അത് ന്യായമായും ഉള്ളൊരു സംശയം തന്നെയാണ്.
ഒരു MLA എന്ന് പറയുമ്പോൾ എന്തായാലും അദ്ദേഹത്തിന് നല്ല ശമ്പളമുണ്ട്. ഈ ശമ്പളത്തിൽ നിന്നുള്ള തുക ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കത്തക്കതല്ലേ എന്നുള്ളതാണ് ചോദ്യം. ഇനിയിപ്പോൾ അങ്ങനെയല്ല, അതിൽ കൂടുതൽ ബാധ്യത അദ്ദേഹത്തിനുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയോ അല്ല എന്നുണ്ടെങ്കിൽ സർക്കാരോ പൊതുജനങ്ങളോ ആര് തന്നെയായാലും ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിൻ്റെ ബാധ്യതകൾ തീർക്കട്ടെ, അദ്ദേഹത്തിന് നല്ല ചികിത്സ ലഭ്യമാക്കട്ടെ. എന്നാൽ ഇത്തരം ചില സംശയങ്ങൾ കൂടി ഈ അവസരത്തിൽ പങ്കുവയ്ക്കുകയാണ്. എന്തായാലും MLA എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ ബാധ്യതകൾ എത്രയും വേഗം തീർന്ന് അദ്ദേഹത്തിന് അടച്ചുറപ്പുള്ള ചോർന്നൊലിക്കാത്ത ഒരു വീട്ടിൽ കിടന്നുറങ്ങുവാനുള്ള സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് നമ്മളും ആശംസിക്കുന്നു. MLAയുടെ വീട് സന്ദർശിച്ച് K Rajan മന്ത്രി മാധ്യമങ്ങളോട് സംസാരിച്ചതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, ഞങ്ങളെല്ലാവരും കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിലെ അംഗങ്ങളാണ്, വീട്ടുകാരെ പോലെ അംഗങ്ങളാണ്. മുകുന്ദേട്ടൻ വളരെ ത്യാഗനിർഭരമായിട്ടുള്ളൊരു ജീവിതത്തിൽ നിന്ന് വന്ന ഒരാൾ, വളരെ വളരെ പ്രയാസപ്പെട്ട് ഇതിനു മുമ്പുള്ള വീട് കണ്ട ഇതിനേക്കാൾ പരിതാപകരമാണ്, വളരെ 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 പരിതാപകരമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിത ബാധ്യതകളും പ്രയാസങ്ങളും ഒക്കെ അദ്ദേഹം സ്വാഭാവികമായിട്ടുണ്ട്. പക്ഷെ ആരെയും അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന വിധത്തിൽ ഞങ്ങളുടെ മുമ്പാകെ ഒന്നും അങ്ങനെ ഈ എമൗണ്ടും കണക്കൊന്നും പറഞ്ഞിരുന്നില്ല. സ്വാഭാവികമായിട്ടും ഇപ്പോൾ വന്നത് മുകുന്ദേട്ടന് പരിക്ക് പറ്റി ഇരിക്കുന്നു എന്നുള്ള വാർത്തയുടെ അടിസ്ഥാനത്തിലാണ്. മുകുന്ദേട്ടൻ്റെ അത്തരത്തിലുള്ള ഏത് പ്രശ്നം ഉണ്ടെങ്കിലും ഈ പാർട്ടി പരിഹരിക്കും. ഒരു പ്രയാസവും ആ കാര്യത്തിൽ അദ്ദേഹത്തിന് ഉണ്ടാകില്ല. ആരൊക്കെയാണോ കൂട്ടിച്ചേർക്കേണ്ടത്, ആരുടെയൊക്കെ തരത്തിലാണോ ഉണ്ടാകേണ്ടത്, ആ പ്രശ്നങ്ങൾ അങ്ങ് പരിഹരിക്കപ്പെടും. അല്ലാതെ ഇപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളെ ഞാൻ നേരത്തെ പറഞ്ഞു, മുകുന്ദേട്ടൻ എൻ്റെ വാർഡ് മെമ്പറായിരുന്നു, എത്രയോ കാലമായിട്ട് ഞങ്ങളുടെയൊക്കെ നേതാവായിരുന്നു, മണ്ഡല സെക്രട്ടറി ആയിരുന്നു, പാർട്ടി നേതാവായിരുന്നു, ആ വിധത്തിലൊക്കെ ഈ നാട്ടിൽ പ്രവർത്തിച്ച ആളാണ്. ഇതൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്. CPIക്കാർ പ്രത്യേകിച്ച്, കമ്മ്യൂണിസ്റ്റുകാർ പൊതുവിൽ, CPIക്കാർ പ്രത്യേകിച്ച് അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി എന്തെങ്കിലും ഉണ്ടാക്കുന്നവരല്ല എന്നുള്ളതിൻ്റെ വളരെ പ്രധാനപ്പെട്ട തെളിവാണ്. പലപ്പോഴും നിങ്ങൾ അതല്ല പറയുക, ഈ കാര്യം പറയുമ്പോൾ ഇത്രയും പ്രയാസത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ജീവിക്കുന്നുണ്ടെന്നും അയാൾ ഈ പാർട്ടിയായി 24 മണിക്കൂർ നടന്നുകൊണ്ടാണെന്ന് അങ്ങനെ ഉണ്ടായത് എന്നുമുള്ള തരത്തിൽ പറയുമ്പോൾ ഇതൊക്കെ തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ജീവിതം എന്ന് തന്നെയാണ് തിരിച്ചറിയേണ്ടത്. മുകുന്ദന്റെ കാര്യത്തിൽ ഒരു പ്രയാസവും ഏത് വിധത്തിലും ഉണ്ടാകില്ല. ഒരു കുടുംബത്തിലൊരു അംഗത്തിന് എന്ത് ഒരു പ്രയാസം ഉണ്ടാകുമ്പോൾ എന്താണോ ചെയ്യുക, ആ നടപടി തന്നെ ചെയ്യും. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി തന്നെ ഇന്നലെ വന്ന് ആ കാര്യം അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്. പല ആളുകളും വിളിക്കുകയും കോൺടാക്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പാർട്ടി ആലോചിച്ച് പാർട്ടി നിശ്ചയിക്കുന്നത് എന്താണോ ആ വിധത്തിൽ തന്നെ ചെയ്യും. ഒരു പ്രയാസവും ഉണ്ടാവില്ല. ഞങ്ങൾക്ക് ആകെയുള്ള പ്രയാസം ഈ കാലടിയന്തരമായിട്ട് നല്ലൊരു ഡോക്ടറെ കാണിച്ചിട്ട് മുകുന്ദേട്ടനെ ചികിത്സിപ്പിക്കണമെന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം. അത് മുകുന്ദേട്ടനെ ഞങ്ങളൊക്കെ നിർബന്ധിച്ചാലേ ചെയ്യുള്ളൂ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. മുകുന്ദേട്ടൻ വിശ്രമം കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞ് ആൾ വന്ന് വിളിച്ചാൽ വണ്ടി കയറി പോയാൽ ചിലപ്പോൾ കാല് പാർട്ടി തീരുമാനിക്കണ പോലെ നിൽക്കില്ല. അത് ശാരീരികമായിട്ടുള്ള പ്രശ്നമാണ്. അതുകൊണ്ട് അതേ ഞങ്ങളുടെ മുമ്പിലുള്ള ആകുലതയുള്ളൂ. മറ്റൊന്നും ഇപ്പോൾ ആകുലതയ്ക്ക് വിഷയമായി.